നമുക്കൊരു ടാസ്ക് ബിഗ് ബോസ് തരുമ്പോൾ ആ ടാസ്ക് എത്ര മനോഹരമായിട്ട് ചെയ്യാമെന്ന് ആ ടാസ്കിൽ തന്നെ ഉണ്ടാകും. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, നമ്മുടെ സീസൺ 5-ലെ വിന്നറായ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. ഇത് അഖിലിൻ്റെ മാത്രം വാക്കുകളല്ല കേട്ടോ, സാബു മോനും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഈ സീസണിലാണെങ്കിൽ ഒരു ടാസ്ക് കിട്ടിയാൽ അതെങ്ങനെ കുളമാക്കാം, അല്ലെങ്കിൽ എങ്ങനെ അത് മോശമായിട്ട് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാം എന്നുള്ളത് കാണിച്ചുകൊണ്ടാണ് ഓരോ കുടുംബാംഗങ്ങൾ, എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറച്ച് പേരൊക്കെ എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് അല്പസമയത്തിനുള്ളിൽ ലൈവിൽ നടക്കാൻ പോകുന്നൊരു സംഭവമാണ്. BB ഹോട്ടലിൽ ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഒനിൽ. ക്യാപ്സിക്കൊക്കെ ഇട്ട് ഒനിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒനിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് BB ഹോട്ടലിൻ്റെ ഓണറിൻ്റെ മകളായ ആദില വന്നിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പ് വാരിയിടുന്നു. കുറച്ച് ഉപ്പ് ഒനിലിൻ്റെ കയ്യിലൊക്കെ വീഴുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉപ്പ് അതെടുത്ത് കളയുന്നു, വീണ്ടും ഉപ്പ് കൊണ്ടുപോയിടുന്നു. ആ ഭക്ഷണത്തിൽ ഉപ്പ് വാരിയിട്ട് വളരെ മോശമാക്കുന്ന രീതിയിലേക്ക് ആദില കിടക്കുന്നു. അത് ചോദ്യം ചെയ്തുകൊണ്ട് ഒനിൽ വരുന്നുണ്ട്. ഒനിൽ മാത്രമല്ല, കിച്ചൺ ടീമെല്ലാം, ഷെഫ്, രണ്ട് ഷെഫ് ഉണ്ടല്ലോ, ബാക്കിയുള്ളവരെല്ലാവരും കൂടി വരുന്നു. അതിൽ ജിഷിനും ഒനിലുമാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത്. അതിലിതൊക്കെ പറയുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓണറിൻ്റെ മകളാണ്, എനിക്ക് എന്തും ചെയ്യാമെന്ന്. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആരും വരുന്നുണ്ട്. നീ ആരാടാ ഈ കാര്യത്തിൽ ഇടപെടാൻ, നീ പോ, നീ ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. ഒനിലും ആര്യനും തമ്മിൽ ഫൈറ്റ് നടക്കുന്നു. തൊഴിലാളികളോട് വളരെ മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ എന്താ ചെയ്യുക, റിസൈൻ ചെയ്ത് പോകാം. അങ്ങനെ ഒനിലും ജിഷിനും കൂടി രാജിക്കത്ത് കൊടുക്കുകയാണ്. അവരുടെ ക്യാപ്പെല്ലാം എടുത്തിട്ട് അവിടെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ രാജിവെക്കുകയാണ്, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടുപേര് BB ഹോട്ടലിൽ നിന്ന് റിസൈൻ ചെയ്യുകയാണ്, രാജിവെച്ച് പുറത്തു പോയിരിക്കുകയാണ്. ബാക്കിയുള്ള 16 പേർക്കും വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി. ആ സമയത്ത് ഒനിൽ വന്നിട്ട് അതിലെടുത്ത് പറയുന്നുണ്ട്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇതിൽ ഒപ്പിടാൻ. എന്നാൽ അതിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണത്തിൽ പോലും റെസ്പെക്റ്റ് ഇല്ലാണ്ട് ഉപ്പിടാം. നമുക്ക് ഗെയിം കളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്ന് ഹൈലൈറ്റ്, ആ ടാസ്കിൽ ഹൈലൈറ്റ് ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ഗെയിം പ്ലാനുകൾ നമുക്ക് കൊണ്ടുവരാം. പക്ഷേ ഭക്ഷണം എന്ന് പറയുമ്പോൾ അവർ അതിൻ്റെ വില അറിഞ്ഞിട്ടുള്ളവരാണ് വന്ന കാലഘട്ടത്തിൽ. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുന്നതുകൊണ്ട് കുറച്ച് ഫുഡ് കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ അവർ പണിപ്പുരയിലൊക്കെ കയറി ബിഗ് ബോസിൻ്റെ വിശാല മനസ്സുകൊണ്ട് കുറച്ച് കൂടുതൽ ടൈം കിട്ടിയവർക്ക് ചിക്കനും മട്ടനും ഫിഷൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു. എന്ത് കിട്ടിയാലും മതി എന്ന് പറഞ്ഞവർ കഴിച്ചുകൊണ്ടിരുന്ന കാലം, അല്ലെങ്കിൽ പരിപ്പ് മാത്രം സൂപ്പാക്കി കുടിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസങ്ങൾ അവർക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഇപ്പം കിട്ടിയ ഭക്ഷണത്തോട് ഒരു ബഹുമാനമില്ലാത്ത രീതിയിലല്ല കാണിച്ചിരിക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഗെയിമിൻ്റെ ഭാഗമാണെങ്കിൽ പോലും അല്ലെങ്കിൽ ആ ടാസ്ക് ഭംഗിയായിട്ട് ചെയ്യാനുള്ളത് ഈ സീസണിൽ ആർക്കും അറിയില്ല. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. BB ഹോട്ടലിൽ നിന്ന ടാസ്കൊക്കെ കഴിഞ്ഞു പോയ സീസണിലേക്ക് നമ്മൾ എത്ര ഭംഗിയായിട്ടാണ് ഓരോരുത്തർ കണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മൾ സീസൺ 4-ലൊക്കെ എന്ത് രസമായിരുന്നു ഈ ഒരു ടാസ്ക് പോയിക്കൊണ്ടിരുന്നത്. വെറുതെ വഴക്കുണ്ടാക്കുക, തല്ല് പിടിക്കുക, സഹകരണമില്ലായ്മ, അങ്ങനെയൊക്കെയാണ് ഈ ഒരു ടാസ്ക് പോകുന്നത്. ടാസ്ക് ഏതായാലും അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഇനി എന്താകുമെന്നും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.